എന്നും പറഞ്ഞിട്ടിപ്പോ കുടുംബക്കാരും ബന്ധുക്കാരും ആരും വിളിച്ചിട്ട് ഫോണ് പോലും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ വാട്സാപ്പ് കുടുംബ ഗ്രൂപ്പാണെങ്കിൽ പൂച്ച പറ്റ അവസ്ഥയാണ്, ഒരനക്കവും ഇല്ല.
നമ്മളെ കുടുംബക്കാർക്കൊന്നും നമ്മളോട് പഴയ സ്നേഹമൊന്നും ഇല്ല വല്യേട്ടാ.
ഏത് വിധേന തിരിച്ചു പിടിക്കണം.
നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചു പിടിക്കാൻ ഒരു വഴിയുണ്ട്.
എന്ത് വഴിയാണ് വല്യേട്ടാ?
നമുക്കെല്ലാവർക്കും കൂടി ഒരു യാത്ര പോകാം.
കാശിയിലേക്കാണ് വല്യേട്ടാ?
കാശിയിലേക്ക് രാമേശ്വരത്തേക്കൊന്നും അല്ലടോ, നമ്മുടെ തറവാട്ടിലെല്ലാവരും കൂടി ഒരു യാത്ര, നവകുടുംബ സന്ദേശ യാത്ര.
അല്ല, അതെന്തിനാണ് ഏട്ടാ?
അറ്റുപോയ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വിഘടിച്ചു നിൽക്കുന്നവരെ ചേർത്ത് നിർത്താനും. എന്താ
കൊള്ളാം.
ഇതിപ്പോ ഏട്ടന്റെ ഇമേജ് വർദ്ധിപ്പിക്കാനുള്ളൊരു പദ്ധതിയാ.
അതെ ശീതളേട്ടാ, ഇവര് യാത്ര ചെയ്തു വന്നതിന്റെ കടവും കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും.
നമ്മുടെ വണ്ടികളെല്ലാം കട്ടപ്പുറത്താണല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ യാത്ര പോകും വല്യേട്ടാ? നമുക്ക് ടൂറിസ്റ്റ് ബസ് വിളിച്ചു പോയാലോ?
വണ്ടി വാടകയ്ക്ക് വിളിച്ചു പോകാനോ? സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും odupurakkal tharavadin'ൊരു അന്തസ്സുണ്ട്. ഒരു മിനി ബസ് നമുക്ക് സ്വന്തമായിട്ട് മേടിക്കാം.
പൈസ വേണ്ടേ?
മൊയ്തുവിനെ വിളിക്കണോ? നമ്മുടെ പുതിയ പദ്ധതിയെ കുറിച്ച് പറഞ്ഞാൽ മൊയ്തു പൈസ താനിങ്ങോട്ട് എത്തിക്കും.
വല്യേട്ടാ, വല്യേട്ടാ, സത്യം പറഞ്ഞാൽ ഈ യാത്ര കുറച്ച് വൈകിപ്പോയി. നമ്മൾ നേരത്തെ വന്ന് പ്ലാൻ ചെയ്യാനുള്ളായിരുന്നു.
ആ, എല്ലാം കൂടി അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴെങ്കിലും തോന്നിയത് നന്നായി.
അതിശക്തമായിട്ട് നമുക്ക് ഈ യാത്ര തടയണം unni.
അല്ല, നമ്മൾ എന്തിനാണ് നടക്കണത്? നമുക്ക് പോകാനുള്ള വണ്ടി എവിടെ?
അല്ലെ, വണ്ടി പുറത്തുണ്ട് വല്യേട്ടാ, ഇതിനകത്തോട്ട് കയറില്ല.
കേറില്ലെന്നാ?
ഇല്ല, ഈ മതിലും ഗേറ്റും ഒക്കെ ഉള്ളതുകൊണ്ടേ വണ്ടി ഇങ്ങ് കയറില്ല.
എന്താ മന്മത, നമ്മളൊരു യാത്ര പോണതല്ലേ, അപ്പൊ അതിന് തടസ്സം വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോ ആ മതിൽ ഇടിച്ചു പൊളിച്ച് ഗേറ്റ് വലുതാക്കി വെക്കണ്ടേ?
അല്ല, മതിലും ഗേറ്റും മാറ്റിയാലും നമുക്ക് ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, അത് പ്രശ്നമാണ്.
KSEBനെ വിളിച്ചു പറഞ്ഞു ഉടനെ ട്രാൻസ്ഫോമർ മാറ്റണം. ഇനി ഒരു യാത്ര പോകുമ്പോ തടസ്സങ്ങൾ ഉണ്ടാവരുത്.
ആ,
രാഘവ, അതിന് വേണ്ട ഏർപ്പാടുകളെ
ഇപ്പൊ തന്നെ വിളിച്ചു.
ഇത് കുടുംബയാത്രയല്ല, കുടുംബം നശിപ്പിക്കാനുള്ള യാത്ര.
അതെ, മാറിക്ക അങ്ങോട്ട്.
ആ എന്നാ പോയി കയറി, വണ്ടി ഇവിടെ നിന്ന് പോകത്തില്ല കേട്ടോ, അത് മനസ്സിലായി.
പോയി വരട്ടെ ശ്രീധരേട്ടാ.
നീ എവിടെ പോണം?
എനിക്ക് കുടുംബക്കാരെയൊക്കെ ഒന്ന് കാണണം.
എടി നീ ഇന്നലെ പറഞ്ഞതല്ലോ. എടി കഴുതേ, കണ്ടോ ഇതുവരെ ഇല്ലാത്ത കുടുംബസ്നേഹം ഓർത്ത് കട്ടായം കട്ടായം കട്ടായം
കാണുന്നു കുഴപ്പമില്ല.
കട്ടായം കട്ടായം മതിയല്ലേ?
ആ മതി, വേണ്ട, ഇനി നിനക്കൊല്ല കഷായം തരേണ്ടി വരും.
ഈ കുടുംബക്കാരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ വണ്ടിക്കകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ച് ഞാൻ ഒന്ന് പറയാം. ഈ വണ്ടിക്കകത്ത് നമ്മുടെ കാശ്മീരിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല തണുപ്പുണ്ട്, AC. അങ്ങനത്തെ AC ആണ് ഇതിനകത്തുള്ളത്. പിന്നെ നമുക്ക് സിനിമ കാണാൻ തിയേറ്റർ സെറ്റപ്പിലുള്ള സിനിമ സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒന്നിനും രണ്ടിനും, അതായത് കക്കൂസും കുളിമുറിയും എല്ലാം ഇതിനകത്തുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണിത് കേട്ടോ. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവരും ആയില്ലേ അല്ലേ?
കട്ടായം കട്ടായം കുടുംബതൂർത്ത് കട്ടായം
കട്ടായം കട്ടായം കുടുംബതൂർത്ത് കട്ടായം
കട്ടായം കട്ടായം
കട്ടായം കട്ടായം
കാഷ്ടായോ കട്ടായം കട്ടായം
എന്തിനാണ് അവരോട് ബഹളം വെക്കണേ?
അവരെ പിടിച്ച് പുറത്താക്ക്, മാറ്റ അവിടുന്ന്.
കുടുംബതൂർത്ത് കട്ടായം.
കുടുംബതൂർത്ത് കട്ടായം.
ഈ സന്ദേശയാത്ര അവസാനിപ്പിക്കുക.
ഈ ശീതളേട്ടാ നിർത്ത നിർത്ത.
ആ പറ.
എന്താണ് ശീതളേട്ടാ ഇത്? നമ്മളൊരു നല്ല കാര്യത്തിന് പോവല്ലേ, അപ്പൊ ഇങ്ങനെ വഴി തടസ്സം നിൽക്കല്ലേ? നമ്മുടെ കുടുംബത്തിലെ വയ്യാത്തവരെയും ബുദ്ധിമുട്ടുന്നവരെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നല്ലേ നമ്മള്.
എടാ നിന്റെയൊക്കെ ഈ യാത്ര കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ odupurakkal tharavadinte ഓട് വരെ ഊരി വെക്കേണ്ട വരും കഴുതേ.
അതെ, ഉണ്ണിയുടെ ശവത്തെ കയറിയ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റൂ.
ആ
ഓടുപുരക്കൽ കുടുംബമേ, നിങ്ങൾക്ക് വേണ്ടി ഞാനിതാ ബലിയാടാവുന്നു.
കിടക്കടാ unni, കിടക്കടാ. ധൈര്യമുള്ളവന്മാർ ഇങ്ങോട്ട് വരട്ടെ, ഇവര് പോകുന്നൊന്ന് കാണണമല്ലോ.
അതെ ശീതളേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം, വേണ്ട ആവശ്യം unni.
എടാ നീ ഒന്നും പറയണ്ട, വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ, കേട്ടടവന്റെ നെഞ്ചത്ത് കൂടെ കാണുമല്ലോ.
ശീതളേട്ടാ,
കിടക്ക്.
അതെ ശീതളേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം.
എന്താ എന്ത് കാര്യം?
എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്?
ആ നിങ്ങൾ അങ്ങനെ ഈ കുടുംബം തൂർത്തടിച്ചിട്ട് യാത്ര പോവണ്ട.
ഇപ്പൊ പിന്നെ ഞാനൊരു കാര്യം പറയാം.
എന്ത് കാര്യം?
വല്യേട്ടനെ ധിക്കരിച്ചിട്ട് ഈ യാത്ര തടസ്സപ്പെടുത്താനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ വണ്ടി രണ്ടിന്റെ നെഞ്ചത്തൂടെ കയറ്റിയിറക്കി യാത്ര പോവും. അറിയാലോ വല്യേട്ടന്റെ സ്വഭാവം. ആ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ യാത്ര ഒറ്റയ്ക്ക് പോവണ്ട, ഞങ്ങളും വരും.
ആ
നിങ്ങൾ ഈ യാത്രയിൽ എങ്ങനെയാണ് പോകുന്നത്, എന്തൊക്കെ ചർച്ചയാണ് ചെയ്യുന്നത്, എന്തൊക്കെ സ്നേഹമാണ് പങ്കുവെക്കുന്നത്, എന്തൊക്കെയാണ് കഴിക്കുന്നത് കുടിക്കുന്നത് വരെ ഞങ്ങൾക്കറിയണം.
അതാണ്.
ഞങ്ങളും വരും.
ആ എന്നാ മര്യാദയ്ക്ക് ഒന്ന് വണ്ടി കയറ് വാ.
കേരള unni, ഞങ്ങളോടാ കളി.
വെറുതെ വണ്ടി കയറ്റി കളിയുന്നതിന് മണപ്പിക്കാലോ, ഛർദിക്കും.
എടാ കഴുതേ, അതൊന്നും ശ്രദ്ധയില്ല. കേറി കേറിക്കോ കേറിക്കോ.
ഓ
പിറകോട്ട് പോയിര്, പിറകോട്ട്.
സുഗത, എവിടേക്കാ നിങ്ങളുടെ യാത്ര എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഇതിനൊരു അവസാനം ഉണ്ടാവുമല്ലോ. ഞാനും കൂടെ വരാം.
മന്മഥേട്ടാ, നമുക്കൊന്ന് ആഘോഷത്തോടെ പോയിക്കൂടെ? ഒരു പാട്ട് വെക്കാൻ പറ. എന്ത് മൂടാവാണ്.
അല്ലാതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ വലിയേട്ടാ, ശീതളേട്ടൻ നല്ല അസലായിട്ട് പാടുമല്ലോ.
ആ
ശീതളേട്ടനൊരു പാട്ട്.
പാട്ടൊന്നും വേണ്ട, പാട്ടും കൂത്തൊന്നും
അല്ല അല്ല, ശീതളേട്ടൻ പാടണം. ശീതളേട്ടൻ പലപ്പോഴും പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ,
പാട് പാട് ശീതളേട്ടൻ പാട്.
ഒന്ന് പാടുണ്ട് ചേട്ടാ, എത്ര നാളായി ഒരു പാട്ടൊക്കെ
പാട് ശീതളേട്ടാ.
അവിടെ കുടുംബക്കാരെല്ലാരും ഉള്ളതല്ലേ, ഒരു സന്തോഷമായിട്ട്.
കേട്ടിട്ട്.
ആ, റെഡി, 1 2 3.
ഒരു പാട്ട് പാടിക്കൂടെ?
ഞാനൊരു കവിത പാടാം. ഒരു കവിത.
കവിത കവിത കവിത.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേറെ
അതെ
കൂട്ടിലങ്ങു പങ്കുവെച്ചൊരാ.
ശീതളേട്ടാ, അല്ല ശീതളേട്ടാ, അതെ വല്യേട്ടന് ഇത് തലവേദന എടുക്കുന്നു.
ആ, അതല്ലേ ഞാൻ പാടുന്നില്ല എന്ന് പറഞ്ഞ.
ഈ പാട്ട് വേണ്ട, വേറെ എന്തെങ്കിലും ഒരു പാട്ട്.
ആ, ഈ പാട്ട്
ആ
വേറെ പാടി.
പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല, നെഞ്ച് വാങ്ങി തിന്നാ
അതിപ്പോ പാടി പറയേണ്ട കാര്യമില്ല,
ഉണ്ണി ഉണ്ണി, ആ പാട്ട് ഇങ്ങനത്തെ തല്ലിപ്പൊളി പാട്ട് വേണ്ട.
പോലും.
valyettan അതെ, പാട്ട് പാടാൻ പറയുമ്പോ നിങ്ങൾ ആവശ്യമില്ലാത്ത പറയില്ലേ?
അത് അവനൊരു സത്യം പറഞ്ഞതാ, അല്ലാതെ.
അടിപൊളി പാട്ട് പാട്.
അതെ, നമ്മുടെ ഡ്രൈവറെ ഒരു നല്ല പാട്ടങ്ങോട്ട് വെച്ചേ.
ആ.
జిందగీని ఆడో ఈడో ఇంకొకడెవడో ఆడిస్తుంటాడు బ్రో, అందులో నీతోనే ఒక ఐటమ్ సాంగ్ పాడిస్తుంటాడు బ్రో. జిందగీ అంతే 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 మావా బ్రో, లైఫ్ అంతా ఇంతే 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 మావా బ్రో. సందమామ రావే అంటే వచ్చిందా, బంతి పూలు తెమ్మంటే తెచ్చిందా?